നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ യൂട്യൂബ് ചാനലായ കൂൾ ബ്രീസ് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ സ്കൂൾ തുറന്നല്ലോ. അപ്പോൾ നമ്മൾ അധ്യാപകർ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം കുട്ടികളുടെ കാര്യത്തിൽ. എല്ലാവർക്കും അറിയാം, എന്നാലും നമ്മളൊന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ നമ്മുടെ ക്ലാസ്സിൽ ഒരു അമ്പത് കുട്ടികളോ നാൽപ്പത് കുട്ടികളോ മുപ്പത് കുട്ടികളോ എല്ലാം ഉണ്ടാവും. ചില ജനസംഖ്യ കൂടുതൽ ഉള്ള ഏരിയകളിൽ അമ്പത് കുട്ടികളൊക്കെ ഉണ്ടാവാറുണ്ട്. ഞാൻ പഠിപ്പിച്ച സ്കൂള് താനൂർ ഭാഗങ്ങളിൽ, മീനടത്തൂർ താനൂർ ഭാഗങ്ങളിലൊക്കെ അവിടെ ജനസംഖ്യ വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് നാൽപ്പത് അമ്പത് കുട്ടികളൊക്കെ ഉണ്ടാവാറുണ്ട് ക്ലാസ്സിൽ. അപ്പോൾ നമുക്ക് കുട്ടികളുടെ എണ്ണം കൂടുമ്പോൾ നമുക്ക് എല്ലാവരെയും ശ്രദ്ധിക്കാൻ നമ്മളെ ഡ്യൂട്ടിയാണ് നമ്മളെ ശ്രദ്ധിക്കുക എന്നുള്ളത്. നമുക്ക് വളരെ റിസ്ക്കുള്ള ജോലിയാണ് അമ്പത് പേരെ ഇൻഡിവിജ്വൽ അറ്റൻഷൻ കൊടുക്കുക എന്നുള്ളത്. എന്നാലും നമ്മുടെ ബുദ്ധി മാക്സിമം ഉപയോഗിച്ച് നമുക്ക് പറ്റും, അമ്പത് കുട്ടികളൊക്കെ മാനേജ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ പ്ലസ് ടു സ്കൂളിൽ അറുപത് കുട്ടികളെ വരെ ഇപ്പോൾ ഒരു ടീച്ചർ മാനേജ് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ അവരെന്ന് പറയുമ്പോൾ പഠിക്കാനായിട്ട് വരുന്നവരായിരിക്കും, അവർ വേറെ കാര്യങ്ങളിലും ശ്രദ്ധ ഉണ്ടാവില്ല. കൗമാരമൊക്കെ എത്താനായിട്ട് പതിനേഴും പതിനെട്ടൊക്കെ ആയിട്ടുള്ള കുട്ടികളായിരിക്കും. മറ്റത് കുട്ടികളെന്ന് പറയുമ്പോൾ സ്കൂളിൽ കൗമാരം തുടങ്ങുന്ന കുട്ടികളൊക്കെ ആയിരിക്കും ഹൈസ്കൂളിലൊക്കെ. യു പിയിൽ പിന്നെ പ്രശ്നമില്ല, ബാല്യകാല കുട്ടികളൊക്കെ ആയിരിക്കും. അപ്പോൾ ഏത് തരം കുട്ടികളാണെങ്കിലും, സ്കൂളിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്, ഏത് തരം കുട്ടികളാണെങ്കിലും അവർക്ക് ചില ഇൻഡിവിജ്വലായിട്ട് ചില കഴിവുകളുണ്ടായിരിക്കും. അത് നമ്മൾ ഇപ്പോൾ ചിലപ്പോൾ രക്ഷിതാക്കൾക്ക് ശ്രദ്ധിക്കാൻ പറ്റിയെന്ന് വരില്ല. ഒന്ന് രണ്ട് കുട്ടികളൊക്കെ ഉള്ള രക്ഷിതാക്കൾ വിദ്യാഭ്യാസം എഡ്യൂക്കേറ്റഡൊക്കെ ആയിട്ടുള്ള കുട്ടികൾ രക്ഷിതാക്കളൊക്കെ ആണെങ്കിൽ അവർക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അതേസമയം കൂടുതൽ നാലും അഞ്ചും കുട്ടികളൊക്കെ ഉള്ള അല്ലെങ്കിൽ അങ്ങനത്തെ കുറേ ജോയിൻറ്റ് ഫാമിലിയുള്ള കുറേ കുട്ടികളും ഒക്കെ ഉള്ള വീടുകളിലെ കുട്ടികളൊക്കെ ആണെങ്കിൽ രക്ഷിതാക്കൾക്ക് അവരുടെ ഇൻബോൺ കപ്പാസിറ്റിയെക്കുറിച്ച് കണ്ടെത്താൻ കഴിയില്ല. അത് നമുക്ക് നമുക്ക് കണ്ടെത്താൻ കഴിയും, ടീച്ചർമാർക്ക് കണ്ടെത്താൻ കഴിയും. ഇപ്പോൾ നമുക്ക് കുറേ എക്സാമ്പിളൊക്കെ പറയാനുണ്ട്. നമ്മൾ ഇപ്പോൾ ഒരു സ്കൂളിൽ പോയപ്പോൾ അവിടെ ഒരു കുട്ടീൻ്റെ അടുത്ത് വന്നിട്ട് ടീച്ചറെ ഞാനൊരു പാട്ട് പാടട്ടെ പറഞ്ഞു. അപ്പം മോള് പാടുമെന്ന് പറഞ്ഞു. അപ്പം മോള് എന്ത് നന്നായിട്ടാണ് പാടുന്നത് അറിയാം. അപ്പോൾ അത് നമ്മൾ നമ്മളോട് ആ കുട്ടി പറഞ്ഞത് കൊണ്ട് നമ്മൾ പിന്നെ അതിൻ്റെ ക്ലാസ് ടീച്ചറെ അറിയിക്കുകയും ആ ടീച്ചറുടെ മുന്നിൽ അത് എത്തിക്കുകയും പിന്നെ യുവജനോത്സവങ്ങളിൽ ഒക്കെ കുട്ടീനെ പങ്കെടുപ്പിച്ച് കുട്ടി സ്കൂളിലെ വലിയ സ്റ്റാർ ഗായികയായിട്ട് മാറുകയുണ്ടായി. അതുപോലെ വേറൊരു ഹൈസ്കൂളിൽ പോയപ്പോൾ നമ്മൾ പത്താം ക്ലാസ്സിൽ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുക. ഒരാൺകുട്ടി തീരെ അവൻ്റെ ശ്രദ്ധ എന്ന് പറയുമ്പോൾ നമ്മൾ പഠിപ്പിക്കുന്നതിലല്ല അവന് ശ്രദ്ധ. അവൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൊട്ടിക്കൊണ്ടിരിക്കും, ബെഞ്ചുമ്മേ ഇങ്ങനെ കൊട്ടിക്കൊണ്ടിരിക്കും, ഡെസ്കുമ്മലും ബെഞ്ചുമ്മലൊക്കെ ഇങ്ങനെ കൊട്ടലാണ് പണി പോയാൽ. അപ്പം ഞാൻ ആദ്യത്തെ പ്രാവശ്യം രണ്ടാമത്തെ പ്രാവശ്യമൊക്കെ ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ അവനെ വിളിച്ച് വരുത്തി. അപ്പോൾ അവൻ ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ പത്തമ്പത് കുട്ടികളുണ്ട് ക്ലാസ്സിൽ, ആൺകുട്ടികൾ പത്താം ക്ലാസ്സാണ്. അപ്പോൾ അവൻ വളരെ പേടിച്ചുകൊണ്ടാണ് എൻ്റെ അടുത്തേക്ക് വന്നത്. അപ്പം ഞാൻ ഇങ്ങനെ വളരെ സൗഹൃദത്തോട് കൂടിയിട്ട് അവനോട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞപ്പോൾ അവൻ പറയുക, ടീച്ചറെ ഞാൻ ചെണ്ടകൊട്ട് പഠിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ നേരെ സ്കൂളിൻ്റെ നേരെ ഒരു അമ്പലം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, നീ ആ അമ്പലത്തിൽ ആ അമ്പലത്തിൻ്റെ ഇവിടുന്ന് ആ സ്കൂളിൽ നോക്കിയാൽ അറിയാം, അമ്പലത്തിൻ്റെ നേരെ നോക്കി പറയാം സത്യമാണ്. അവനാ ടീച്ചറെ സത്യമായിട്ട് ഞാൻ പഠിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അവന് വേണ്ട പ്രോത്സാഹനങ്ങൾ കൊടുത്തു. അവൻ പിന്നെ നല്ലൊരു കൊട്ടുകാരനായിട്ട് മാറി. ചെണ്ടമേളമൊക്കെ സ്റ്റേറ്റ് ലെവലിലൊക്കെ വരെ അവൻ പോയി വളരെ പ്രൈസൊക്കെ മേടിച്ചിട്ട് വന്നു. അപ്പോൾ അതാ പറയുന്നത്, കുട്ടികൾക്ക് അവരുടെ ഇൻബോൺ കപ്പാസിറ്റി കഴിവുണ്ടായിരിക്കും. അത് നമ്മളുടെ ടീച്ചർക്ക് കണ്ടെത്താൻ പറ്റും. ഇപ്പോൾ ചിത്രം വരയായാലും ഇപ്പോൾ നമ്മൾ ചെറിയ ക്ലാസ്സിലൊക്കെ ആണെങ്കിൽ ഒരു ഒരു ടോപ്പിക്ക് ചിത്രം വരയ്ക്കാൻ കൊടുത്താൽ അത് തന്നെ അവരിൽ നല്ല ചിത്രം വരയ്ക്കുന്ന കുട്ടികളെ കാണാൻ പറ്റും. ഇപ്പോൾ നമുക്ക് ഇപ്പോൾ നമ്മൾ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പോകുമ്പോൾ ഇടയ്ക്കൊക്കെ ഒരു പാട്ട് പാടാൻ പറയുമ്പോൾ ആ പാട്ട് പാടാൻ ഒക്കെ ഉള്ള കഴിവുള്ള കുട്ടികളൊക്കെ നമുക്ക് കണ്ടെത്താൻ പറ്റും. സർക്കാർ സ്കൂളിൻ്റെ കാര്യമാണ് നമ്മൾ പറയുന്നത്. മാനേജ്മെൻറ്റ് അൺഎയ്ഡഡ് സ്കൂളൊക്കെ ആണെങ്കിൽ രക്ഷിതാക്കൾ അവരെ പങ്കെടുപ്പിക്കുകയും അവരെ അതിൽ പ്രോത്സാഹനം കൊടുക്കുകയും ചെയ്യുന്നു. സർക്കാർ സ്കൂളിൽ രക്ഷിതാക്കൾ അധികം ശ്രദ്ധിക്കാത്ത കുട്ടികളൊക്കെ ആയിരിക്കും. അപ്പോൾ അത് ടീച്ചറുടെ, ഏത് സ്കൂളായാലും നമ്മളെ രക്ഷിതാക്കൾ ടീച്ചേഴ്സിൻ്റെ ഡ്യൂട്ടി തന്നെയാണ്. അപ്പോൾ ടീച്ചേഴ്സിൻ്റെ ഡ്യൂട്ടിയാണ് കുട്ടികളുടെ ഇൻബോൺ കപ്പാസിറ്റി വികസിപ്പിക്കുക എന്നുള്ളത്. അത് പറയുകയായിരുന്നു നമ്മുടെ ലക്ഷ്യം. അപ്പോൾ ചിത്രം വരയ്ക്കുക, പാട്ട് പാടുക, അങ്ങനെ പല കഴിവുകളുണ്ട്. എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് ഉണ്ടായിരിക്കും കുട്ടികൾക്ക്. അതൊക്കെ ടീച്ചർമാർക്ക് ചെറുപ്പത്തിലേ കണ്ടെത്താൻ കണ്ടെത്തി വികസിപ്പിക്കാൻ, അവരുടെ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കാനും അത് വെളിച്ചത്ത് കൊണ്ടുവരാനും ഏതൊരു ടീച്ചർക്കും സാധിക്കും എന്ന് പറയാനായിരുന്നു ഞാനിവിടെ ഈ സമയം ഉപയോഗിച്ചത്. എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. അടുത്ത വീഡിയോയായി അടുത്ത ദിവസം വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.
നമ്മുടെ യൂട്യൂബ് ചാനലായ കൂൾ ബ്രീസ് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ ദിവസം കാണുക. Cool Breeze C capital C O O L Breeze B capital R E E Z E, അതാണ് ചാനൽ. അടുത്ത വീഡിയോ നമുക്ക് അടുത്ത ദിവസം വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.